അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മിൽ നിന്ന് വിട പറഞ്ഞ hafiz masood saqafi gudallur ഉസ്താദിന്റെ പ്രഭാഷണങ്ങളും ഉസ്താദിന്റെ ഓരോ ഓർമ്മകളും ഇന്നും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉസ്താദിന്റെ പെട്ടെന്നുള്ള ഈ ഒരു വിട പറയൽ നമുക്കെല്ലാവർക്കും വലിയ ഒരു സങ്കടം തന്നെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ ഉസ്താദിന്റെ വീട്ടിലുള്ള ഉസ്താദ് ഉപയോഗിച്ചിരുന്ന ഉസ്താദിന്റെ കാറിന്റെ ബോണറ്റിൽ എഴുതിയിരിക്കുന്ന ഈ ഒരു, അവരുടെ മക്കൾ എഴുതിയിരിക്കുന്ന ഈ ഒരു വാക്ക് കണ്ട് വളരെയധികം സങ്കടം തോന്നി. മൂന്ന് മക്കളെ അനാഥരാക്കിക്കൊണ്ടാണ് masood saqafi ഇവിടെ നിന്നും വിട പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ മൂന്ന് മക്കൾക്കും അനാഥത്വത്തിന്റെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ തോന്നാത്ത വിധം അവരെ ഏറ്റെടുക്കാനും അവർക്ക് സ്നേഹം നൽകാനും അവരെ ചേർത്ത് പിടിക്കാനും masood saqafi ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തകരും ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരുപാട് ആളുകൾ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറുമാണ്. പക്ഷേ സ്വന്തം പിതാവിനോളം വരുന്ന ഒരു ചേർത്ത് പിടിക്കൽ നമുക്കെവിടെയും കിട്ടില്ല എന്നുള്ളതും ഒരു പ്രാപഞ്ചിക സത്യം തന്നെയാണ്. എങ്കിലും ആ വേദനയുടെ ഒരംശമെങ്കിലും അകറ്റാൻ ഉസ്താദിന്റെ ശിഷ്യന്മാർക്കാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. മരണം ഏത് സമയത്തും നമ്മെ പിടികൂടുമെന്നുള്ള ഒരു വലിയൊരു പാഠം കൂടെയായിരുന്നു masood saqafi ഉസ്താദ് നമുക്ക് നൽകിയിരുന്നത്. അതിനേക്കാളേറെ ഈ ലോകത്ത് നമുക്ക് അള്ളാഹു തരുന്ന ചുരുങ്ങിയ കാലഘട്ടം വളരെ നല്ല രീതിയിൽ എങ്ങനെ ജീവിച്ച് കാണിക്കണമെന്നതിന്റെ നേർരേഖയായിരുന്നു masood saqafi ഉസ്താദിന്റെ പ്രഭാഷണങ്ങളും അവിടുത്തെ സ്വഭാവ വിശേഷണങ്ങളും എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനവറുകൾ ഇവിടെ നിന്ന് വിട പറഞ്ഞപ്പോഴും ആയിരക്കണക്കിന് ആളുകൾ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാനും ഉസ്താദിനെ ഓർമ്മിച്ചെടുക്കാനും ഇതുവരെ നേരിൽ കാണാത്ത ഒരുപാട് ആളുകൾ, ഉമ്മമാരും സഹോദര സഹോദരിമാരും ഉപ്പമാരും ഒക്കെ ഇന്നും നിറ കണ്ണുകളോടെ ഉസ്താദിനെ ഓർമ്മിക്കുന്നതും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുന്നതും എത്ര വലിയ ഭാഗ്യമാണ് ഉസ്താദിന് ഈ ഭൂമി ലോകത്ത് ലഭിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ മരിച്ചു പോയാലും ഇതുപോലെയുള്ള മുഹിബ്ബീങ്ങളെ ഒരു ദുആ എങ്കിലും ഒരു ആമീനെങ്കിലും പറയുന്ന ആത്മാർത്ഥതയുള്ള സുഹൃത്ത് ബന്ധത്തെ വളർത്തിയെടുക്കാൻ ഈ ലോകത്ത് നമ്മൾ ഇവിടെ പറയുമ്പോൾ നമുക്ക് വേണ്ടി ആമീൻ പറയാൻ അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ആ മക്കളെ ചേർത്ത് പിടിക്കേണ്ട, അവർക്ക് ക്ഷമക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയം കൂടെയാണ്. വിശുദ്ധ റമളാനാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തെയും അവർക്ക് ക്ഷമക്ക് വേണ്ടിയും നമ്മളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണേ എന്ന വസിയത്തോടുകൂടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.